ഐക്യ കേരളം അതിന്റെ 60-ാം പിറന്നാൾ ആഘോഷിച്ച അതേ ദിവസം തന്നെ അനന്തപുരിയിൽ മറ്റൊരു മഹാപ്രഖ്യാപനമുണ്ടായി. ഭാരതത്തിലെ ആദ്യത്തെ വെളിയിട വിസർജന വിമുക്ത സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമടങ്ങുന്ന പ്രൗഢഗംഭീരമായ ഒരു സദസ്സായിരുന്നു അവിടെ. വലിയ ജനക്കൂട്ടം. അവരുടെ മുമ്പിൽ മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇന്ദ്രജാല പരിപാടി നടത്തുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. സാധാരണ ജാലവിദ്യാ പരിപാടിയല്ല, നേരെമറിച്ച് ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ജാലവിദ്യാ പരിപാടി. മന്ത്രിമാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ കേരളത്തെ മാലിന്യമുക്തമാക്കാം എന്ന സന്ദേശം വെളിപ്പെടുത്തുന്ന ഇന്ദ്രജാല പരിപാടി. പരിപാടി നടക്കേണ്ടതിന്റെ 2 ദിവസം മുമ്പാണ് മന്ത്രി KT Jaleel ഈ പരിപാടിയെക്കുറിച്ച് എന്നോട് പറയുന്നത്. വിഷയം ഇതായതുകൊണ്ടും സമയക്കുറവ് കൊണ്ടും ആകെ അങ്കലാപ്പിലായി ഞാൻ. പരിപാടിയുടെ പെരുമ കൊണ്ട് വയ്യ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ശുചിത്വ മിഷന്റെ executive director doctor Vasuki IAS എൻ്റെ കയ്യിലേക്കൊരു പുസ്തകം നീട്ടി. മാലിന്യം എന്നായിരുന്ന പുസ്തകത്തിന്റെ പേര്. വീട്ടിലെത്തിയ ഉടനെ ഒരു മണിക്കൂറിനുള്ളിൽ 2 തവണ ഞാൻ ആ പുസ്തകം വായിച്ചു തീർത്തു. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഡോക്ടർ വാസുകി രചിച്ച പുസ്തകത്തിനകത്ത്. മാലിന്യ വിമുക്തമായൊരു സംസ്ഥാനത്ത് സ്വപ്നം കണ്ടുകൊണ്ട് മനോഹരമായി എഴുതിയ പുസ്തകം. എത്രമാത്രം മലയാളികൾ ഇത് വായിച്ചിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. ഈ പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ഞങ്ങൾ അന്ന് ആ ജാലവിദ്യാ പരിപാടി ചിട്ടപ്പെടുത്തിയത്. പുസ്തകത്തിനകത്ത് വാസുകി ഇങ്ങനെ പറയുന്നു: ശുചിത്വ മിഷൻ സംഘടിപ്പിച്ച ഒരു പൊതുജന സമ്പർക്ക പരിപാടിയിൽ ഒരാൾ പറഞ്ഞത്രേ, എൻ്റെ വീട് ശൂന്യ മാലിന്യ ഭവനമാണ്. അന്നന്നുണ്ടാവുന്ന ജൈവ മാലിന്യങ്ങളെ ഞങ്ങൾ അന്നന്ന് തന്നെ കമ്പോസ്റ്റ് ചെയ്യുന്നു. അതിന് വിധേയമാവാത്ത മാലിന്യങ്ങളെ ഞങ്ങൾ തൊട്ടടുത്ത ദിവസം കത്തിച്ചു കളയുന്നു എന്ന്. എല്ലാവരും കൈയടിച്ചു, ഇതിന്റെ ദുരന്തം എന്താണ് എന്നറിയാതെ. ഞാൻ ഓർത്തുപോയത് ഇതാണ്: ഓരോ ദിവസവും നടക്കാനിറങ്ങുന്ന സമയത്ത് ഒരു 10 വീടുകളുടെയെങ്കിലും മുമ്പിൽ കൊച്ചു കൊച്ചു മാലിന്യ കൂമ്പാരങ്ങൾ കത്തിയെരിയുന്നുണ്ടാവും. അതിൽ നിന്നും പുക അന്തരീക്ഷത്തിലേക്ക് പടർന്നു കയറുന്നുണ്ടാവും. ജനലഴികൾക്കിടയിലൂടെ വീടിനകത്തേക്ക് ആ പുകച്ചുരുളുകൾ ഉയരുന്നുണ്ടാവും. അതിനകത്ത് നിഷ്കളങ്കരായ കുട്ടികൾ ഉറങ്ങുന്നുണ്ടാവും. സുഖമില്ലാത്ത ആളുകൾ തളർന്നു കിടക്കുന്നുണ്ടാവും. നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ഈ പുക എല്ലാ ദിവസവും ശ്വസിക്കുകയാണെങ്കിൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഉറപ്പ്. ക്യാൻസർ മാത്രമല്ല, ഒരുപാട് രോഗങ്ങൾക്ക് സാധ്യതയുണ്ട് ഈ പുകയിലുള്ള വിഷവാതകം. ക്ലോറോക്നെ പോലെയുള്ള ത്വക്ക് രോഗങ്ങൾ, കരൾ സംബന്ധമായ രോഗങ്ങൾ, കാസാരോഗം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി ഒരുപാട് രോഗങ്ങൾക്ക് സാധ്യതയുണ്ടാകുന്നു ഈ പുക ശ്വസിക്കുന്നതിലൂടെ. അതിലപ്പുറം ഗർഭിണികളായ സ്ത്രീകൾ ഇത് ശ്വസിക്കുകയാണെങ്കിൽ ഗർഭസ്ഥ ശിശുവിന് അസുഖമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾക്ക് കാരണമായ ഈ പുക ഒരു വിഷവാതകമാണ് എന്നുള്ളത് എത്ര പേർക്കറിയാം? നോക്കൂ, പ്ലാസ്റ്റിക് കത്തിക്കുന്ന സമയത്ത് അതിനകത്ത് നിരവധി വിഷാംശങ്ങളുണ്ട്. Dioxin, furan, nitric oxide, sulphur oxide, hydrochloric acid, carbon monoxide തുടങ്ങി നിരവധി വിഷാംശങ്ങൾ അതിനകത്തുണ്ട്.
ഈ വിഷവാതകം ശ്വസിക്കുകയാണെങ്കിൽ രോഗങ്ങൾ ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, മാലിന്യങ്ങൾ ഒരു കാരണവശാലും കത്തിക്കരുത്. അപ്പോൾ അടുത്തൊരു ചോദ്യം ഉരുത്തിരിയുന്നു, പിന്നെ ഇത് എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യം. ഇവിടെ ഡോക്ടർ വാസുകിയുടെ പുസ്തകത്തിൽ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. 3 R: reduce, reuse and recycle. ഇതിനെക്കുറിച്ചും വിശദമായി പറയേണ്ടതുണ്ട്. അത് പിന്നീടാവാം. ഇന്നത്തേക്ക് തൽക്കാലത്തേക്ക് വിടാം.